നമസ്കാരം. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട പതിനേഴുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ യുവാവിനെ പത്തനംതിട്ട Malayalapuzha പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം കഠിനകുളം പുതുച്ചിറ കാക്കത്തോപ്പ് മുണ്ടൻചിറ സുനിതാ ഹൗസിൽ അനീഷ് എന്ന സുധീഷാണ് പിടിയിലായത്. ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് എന്നിവയിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിയുമായി ചിത്രങ്ങൾ എടുക്കുകയും പിന്നീട് ഇവ എല്ലാവരെയും കാണിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കുട്ടിയുടെ വീട്ടിൽ വെച്ച് ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായിരുന്നു പീഡനം. തുടർന്ന് കുട്ടി ഗർഭിണിയായി. പെൺകുട്ടിയെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി അടുത്തുള്ള റബ്ബർ പുരയിടത്തും പരിസരത്തും വെച്ചാണ് ആദ്യ ബലാത്സംഗം ചെയ്തത്. തുടർന്ന് ചിത്രങ്ങളെടുത്തു. അവ എല്ലാവരെയും കാണിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി അടുത്ത മാസങ്ങളിൽ പലതവണ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗികമായി പീഡിപ്പിച്ചു. വയറുവേദനയെ തുടർന്ന് വെട്ടൂരുള്ള ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ ചികിത്സ തേടിയ കുട്ടിയെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നടത്തിയ സ്കാനിങ്ങിൽ അഞ്ചു മാസം ഗർഭിണിയാണെന്ന് വെളിപ്പെടുത്തുകയായിരുന്നു. പരിശോധന നടത്തിയ ലാബ് അധികൃതർ Malayalapuzha പോലീസിൽ വിവരം അറിയിച്ചു. തുടർന്ന് ഇന്നലെ വൈകിട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയുള്ള കാലയളവിലാണ് പീഡനം നടന്നത്. പോലീസ് ഇൻസ്പെക്ടർ കെ എസ് വിജയന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. പ്രതിയുടെ ഭാര്യ വീടായ കോന്നി പയ്യനാമൺ തടത്തിൽ വീട്ടിൽ നിന്നും ഇന്നലെ വൈകിട്ട് പ്രതിയെ പിടികൂടി. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. മൊബൈൽ ഫോൺ വിദഗ്ധ പരിശോധനയ്ക്കായി പിടിച്ചെടുത്തു. മെഡിക്കൽ പരിശോധന ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതി വലിയതുറ പോലീസ് രണ്ടായിരത്തി പത്തൊൻപതിൽ രജിസ്റ്റർ ചെയ്ത മോഷണക്കേസിലും വടക്കാഞ്ചേരി സ്റ്റേഷനിൽ വിശ്വാസവഞ്ചനയ്ക്കെടുത്ത കേസിലും പാലോട് പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രജിസ്റ്റർ ചെയ്ത കഞ്ചാവ് കൈവശം വെച്ചതിനെടുത്ത കേസിലും ഉൾപ്പെട്ടിട്ടുള്ളതായി അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്.